J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വിദ്യാരംഭത്തെക്കുറിച്ചും വിജയദശമിയെക്കുറിച്ചുമുള്ള ഒരു ദിവസമാണ് കന്നിമാസം ഇരുപത്തേഴാം തീയതി അല്ലെങ്കിൽ ഒക്ടോബർ പതിമൂന്നാം തീയതി. അതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് പോകുമ്പോൾ വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദം. ഓം ശ്രീ ഗണേശായ നമഃ. ഓം വിഘ്നേശ്വരായ നമഃ. ഓം ഗംഗണപതേ നമഃ. കന്നിമാസം ഇരുപത്തിയേഴാം തീയതി, അതായത് ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ചയാണ് പൂജയെടുപ്പും വിജയദശമിയും വിദ്യാരംഭവും നടത്തുന്ന ദിവസം. വിദ്യാരംഭം രാവിലെ എട്ട് മുപ്പത് വരെയാണ് ഏറ്റവും നല്ല സമയമായി പറയുന്നത്. അപ്പോൾ വിദ്യയെ സംബന്ധിച്ച് പറയുമ്പോൾ വിദ്യയുടെ കാരകൻ ബുധനാണ്. അപ്പോൾ ഒരാളുടെ ജാതകത്തിൽ ബുധൻ നല്ല നിലയിലാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതിയൊക്കെ ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു സൂചന. അതുപോലെ തന്നെ ബുദ്ധിയുടെ കാരകൻ വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം കൂടി വേണം. അപ്പോൾ വിദ്യയും ബുദ്ധിയും ഉണ്ടാകുമ്പോൾ അതനുസരിച്ചുള്ള കർമ്മഗുണം കൂടി ഉണ്ടാകണം. ആ കർമ്മത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പ്രവ നമ്മുടെ പ്രവൃത്തിയിലൂടെ ജീവിതം പുരോഗതിയിലേക്ക് പോകുമ്പോൾ അത് സുഖ സൗകര്യങ്ങളുണ്ടാക്കും. അപ്പോൾ സുഖത്തിൻ്റെ കാരകൻ, ഭൗതിക സുഖത്തിൻ്റെ എല്ലാത്തിൻ്റെയും കാരകത്വം വഹിക്കുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രനും ബുധനും വ്യാഴവും വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുകയാണെങ്കിൽ തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ പുരോഗതി ഉണ്ടാകും എന്നതിന് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വിദ്യയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിന് പല ഭാവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് എല്ലാവിധമായ അറിവിനെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. കാരണം വലിയ ജോലിയാണ് ചെയ്യുന്നതെങ്കിലും ചെറിയ പണിയാണ്, അതായത് ആൾക്കാർ ചെറിയ പണി എന്ന് പറയുന്ന കൂലിപ്പണിയാണെങ്കിൽ പോലും ഏതും അത് വിജയിക്കണമെങ്കിൽ അതിൻ്റേതായ അറിവും വേണം, കഴിവും വേണം. ഒരു റബ്ബർ വെട്ടുകാരനായാലും ഒരു കൂലിപ്പണിക്കാരനായാലും ഒരു പാചകക്കാരനായാലും എഞ്ചിനീയറായാലും ഡോക്ടറായാലും ഏതൊക്കെ നിലയിലുള്ളവരായാലും അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യ കൊണ്ടുള്ള പ്രയോജനവും ഗുണവും ലഭിക്കണമെങ്കിൽ പല കാര്യങ്ങളും അതിൻ്റെ പിന്നിലുണ്ടാകണം. അപ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുന്നത് എല്ലാ വിധത്തിലും ഒരാളുടെ ജീവിതത്തിൽ പല ഘടകങ്ങളിൽ നിന്നും പല ഭാഗത്തു നിന്നും സ്വയം ആർജിച്ചെടുക്കുന്ന ഒരറിവാണ്. ആ രണ്ടാം ഭാവം ധനത്തെ സൂചിപ്പിക്കും. ജീവിക്കാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി, ധനം കണ്ടെത്താൻ വേണ്ടി, അതാണ് ഈ രണ്ടാം ഭാവം. ധനം, വീട്, വാക്ക്, കുടുംബം, അങ്ങനെയൊക്കെ പറയും. നാലാം ഭാവം എന്ന് പറയുമ്പം അത് സ്ഥാപനങ്ങളെ സൂചിപ്പിക്കുന്ന, അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് തന്നെ നമുക്ക് പറയാം. അക്കാഡമിക്കലായിട്ട് കിട്ടുന്ന ആ ഒരു വിദ്യാഭ്യാസമാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അഞ്ചാം ഭാവമാണ് ബുദ്ധി. എന്തു വിദ്യ ആയാലും അത് പ്രയോജനപ്പെടണമെങ്കിൽ, അത് പ്രാവർത്തികമാക്കണമെങ്കിൽ അതിനുള്ള ബുദ്ധിവൈഭവം കൂടി വേണം. അതും അഞ്ചാം ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒൻപതാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഉന്നത വിദ്യാഭ്യാസം. അപ്പം കുറച്ച് വിദ്യാഭ്യാസം മാത്രമുള്ളവരും ഒരുപാട് ഉന്നത വിദ്യാഭ്യാസം നേടിയവരുമൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം പ്രയോജനകരമാകണമെങ്കിൽ ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനം കൂടിയാണ്. അതും നന്നായിരിക്കേണ്ട ഒരു സാഹചര്യം. രണ്ടാം ഭാവം എല്ലാത്തിൻ്റെ അറിവാണെന്ന് പറഞ്ഞെങ്കിലും അത് ധനത്തെയും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ധനമാണല്ലോ പ്രധാനമായിട്ടും ഒരാളുടെ ജീവിതത്തിൽ വേണ്ടുന്ന ഒരു ഘടകം. ആറാം ഭാവം എന്ന് പറയുന്നത് സേവനത്തെ സൂചിപ്പിക്കുന്നതാണ്. അതായത് നമ്മുടെ അറിവും നമ്മുടെ കഴിവും സമൂഹത്തിന് വേണ്ടിയും സേവനത്തിന് വേണ്ടിയും വിനിയോഗിക്കുന്ന ഒരുപാട് പേര് കാണും. അവർക്ക് ധനമൊന്നും വലിയ വിഷയമൊന്നുമല്ല. അവർക്കൊന്നും ഇങ്ങോട്ട് ലഭിക്കാനോ ഉണ്ടാക്കാനോ ആയിരിക്കത്തില്ല അവരുദ്ദേശിക്കുന്നത്. അവർ മനുഷ്യത്വപരമായി സേവനം നടത്താൻ ഉദ്ദേശിക്കുന്ന അത്തരത്തിലുള്ള ആൾക്കാർക്ക് ആറാം ഭാവമാണ്. പത്താം ഭാവമാണ് യഥാർത്ഥ കർമ്മസ്ഥാനം എന്ന് പറയുന്നത്, അതായത് പ്രവൃത്തിയുടെ സ്ഥാനം. ഇത് ഇത്രയും ആമുഖമായി പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ വിജയദശമി വിദ്യാരംഭം എന്നൊക്കെ പറയുമ്പോൾ വിജയദശമി എന്നാണ് ആ പേര്. എന്ന് പറഞ്ഞാൽ വിജയത്തിലേക്കുള്ള വഴി, വിജയിച്ച് നിൽക്കുന്നത്, അങ്ങനെയൊക്കെയാണ്. കാരണം അഷ്ടമിയും നവമിയും ദശമിയും നമ്മുടെ പുരാണങ്ങളിലുണ്ട്. അഷ്ടമി ദുർഗയായി അവതരിച്ച്, നവമി അതിനുവേണ്ടിയുള്ള പ്രയത്നം നടത്തിയത് എന്ന് പറഞ്ഞാൽ അസുരന്മാരുമായി ഏറ്റവും, ദശമി വിജയശ്രീലാളിതനായി വരുന്നത് ആ ഒരു രംഗം എന്ന് പറയുമ്പം നമുക്ക് വിദ്യ കൊണ്ട് തന്നെ വിജയമുണ്ടാകണം എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോൾ വിജയദശമി വിജയത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ എന്ത് വേണം? കഴിവുണ്ടാകണം. കഴിവുണ്ടാകണമെങ്കിലോ അറിവ് വേണം, ബുദ്ധി വേണം. അറിവ് പല വിധത്തിലുണ്ട്. അറിവിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ കേട്ടറിയുക, കണ്ടറിയുക, ആലോചിച്ചറിയുക, അനുഭവിച്ചറിയുക, ഇങ്ങനെയൊക്കെ പറയും. അതായത് ശ്രവണം, മനനം, ധാരണം, നിധിധ്യാസനം എന്നൊക്കെയാണ് പണ്ടത്തെ കാലത്ത് ഗ്രന്ഥങ്ങളിലുള്ള പേരുകൾ. അപ്പോൾ എന്താണ് മനനം ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ലഭിച്ച ഒന്നിനെ മനസ്സുകൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യത്തെ വിശകലനം ചെയ്യുന്നു. അതിൻ്റെ ശരി എത്രത്തോളമുണ്ട്, തെറ്റെത്ര എത്രത്തോളമുണ്ട്, അതിങ്ങനെ വിശകലനം ചെയ്ത് ധാരണയിലെത്തുന്നു. ധാരണ എന്ന് പറഞ്ഞാൽ ധരിക്കുന്നത്, നമ്മൾ സ്വീകരിക്കുന്നത്. അത് നമ്മൾ ഈ ധാരണ എന്ന വാക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്.
അയാളെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നു എന്ന് പറയുമ്പം, ധാരണ എന്ന് പറയുമ്പം നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് ലഭിച്ച ആ ഒരു അറിവിനെയാണ്, നമ്മൾ സ്വീകരിച്ചതിനെയാണ്. അതെല്ലാം ഇപ്പോഴും പൂർണ്ണമാകണം അല്ലെങ്കിൽ ശരിയാകണം എന്നൊന്നുമില്ല. കൊച്ചു കുട്ടികളെ സംബന്ധിച്ച് പറയും, അവരെഴുത്തിനിരുന്ന് അക്ഷരമൊക്കെ പഠിക്കുന്ന L K G U K G പ്രായത്തിലൊക്കെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് അല്ലെങ്കിൽ വൺ ടു ത്രീ എന്തായാലും പഠിപ്പിക്കുന്ന എന്തായാലും അവരൊരു പക്ഷേ ക്രമം തെറ്റിച്ചായിരിക്കും പറയുന്നത്. ഒന്ന് മൂന്ന് അഞ്ച് ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവർ അത് തെറ്റാണെന്ന് വിചാരിച്ചുകൊണ്ടോ തെറ്റാണെന്ന് ധരിച്ചുകൊണ്ടോ പറയുന്നതല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ശരിയാണ്, പക്ഷേ യഥാർത്ഥത്തിൽ അത് തെറ്റുമാണ്. അതെപ്പോഴാണ് മനസ്സിലാകുന്നതെന്ന് ചോദിച്ചാൽ കുറേ കൂടുതൽ മുന്നോട്ട് പോകുമ്പോഴാണ് പഴയ കാര്യങ്ങളിലെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ പലതും നമുക്ക് തെറ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും ഇവിടെ കാലം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓരോന്നിനും സമയമുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് തെറ്റായിപ്പോയി, അബദ്ധമായിപ്പോയി, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയം സംഭവിച്ചു, അത് തിരുത്തി മുന്നോട്ട് പോയി രക്ഷപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ആ കാലം കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രയോജനം? ഒന്നുമില്ല. അപ്പോൾ എന്ന് പറയുമ്പം ഇതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത് സമയത്തുപകരിക്കുക. വിദ്യ എന്നത് സമയത്ത് ഉപകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പം ചിലർ, ചില കുട്ടികൾ അല്ലെങ്കിൽ ആരുമായിരിക്കും ടെസ്റ്റ് എഴുതാൻ പോകുന്നു. ആ ടെസ്റ്റ് ഏത് സബ്ജക്റ്റാണെന്ന് വെച്ചാൽ അത് നന്നായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ പോകുന്നതെന്ന് വിചാരിക്കും. എന്നാൽ പരീക്ഷാ സമയത്ത് അല്ലെങ്കിൽ ടെസ്റ്റ് നടക്കുന്ന സമയത്ത് അത് വേണ്ട വിധത്തിൽ നമുക്ക് പ്രയോജനപ്പെട്ടില്ല, ഒന്നുകിൽ എഴുതാൻ സാധിച്ചു, അത് ഓർക്കാൻ സാധിച്ചില്ല, എന്തെങ്കിലും സാഹചര്യത്താൽ നമുക്കത് പ്രയോജനപ്പെട്ടില്ല എന്നങ്ങ് വിചാരിക്കുക. ആ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് വീട്ടിൽ വരുമ്പോൾ എല്ലാം അറിയാവുന്നതായിരുന്നു, പക്ഷേ എഴുതാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ ആ ടെസ്റ്റ് പരാജയപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ സമയത്തുപകരിക്കുക എന്നുള്ള, അത് സുഹൃത്തായാലും ബന്ധുവായാലും അറിവായാലും കഴിവായാലും ഏതായാലും സമയാസമയത്ത് നമുക്ക് ഉപകാര ഉപകാരപ്പെട്ടില്ല എങ്കിൽ അതുകൊണ്ട് നഷ്ടങ്ങളുണ്ടാവും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സമയത്ത് ഉപകരിക്കുക എന്നുള്ള ഒരു കാര്യം. യഥാസമയം ഉണ്ടാകുന്ന ആ പ്രയോജനത്തെയും ആ ഗുണഫലത്തെയുമാണ് അറിവിൻ്റെ വിജയം എന്ന് പറയുന്നത്. അത് സൂചിപ്പിക്കുന്നതാണ് വിജയദശമി. വിജയത്തെ സൂചിപ്പിക്കുന്ന വിജയദശമി വിജയിക്കണമെങ്കിൽ എന്തു വേണം? നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞി. എല്ലാ അറിവിൻ്റെയും ദേവത ആരാണെന്ന് ചോദിച്ചാൽ സരസ്വതി, എല്ലാവർക്കും അറിയാം. അപ്പോൾ പഠിക്കുന്നവരും പഠിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരും വിദ്യയെ ഇഷ്ടപ്പെടുന്നവരും വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നൊക്കെ സ്കൂളിലും പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ പ്രയോജനം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മൾ സരസ്വതി എന്ന് പറയുന്ന ആ അറിവിൻ്റെ ദേവതയെ ഉപാസിക്കുകയും ആരാധിക്കുകയും ഒക്കെ വേണം. അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന ഒരു മുറി സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ എവിടെയെങ്കിലും വെച്ചിരുന്നാൽ അതിൻ്റെ ഗുണമുണ്ടാകും. വെച്ചാൽ മാത്രം പോരാ, പിന്നെ നമ്മൾ അതിനെ മാനിക്കുകയും വേണം, അതിനെ ബഹുമാനിക്കുകയും വേണം, പ്രാർത്ഥിക്കുകയും വേണം. എന്താണ് സരസ്വ ഈ വിദ്യാരംഭമൊക്കെ നടക്കുമ്പോൾ സരസ്വതീ ദേവിയുടെ ആദ്യത്തെ ശ്ലോകം തന്നെ എന്താ? സരസ്വതി നമസ്തുഭ്യം. സരസ്വതിയെ നമിക്കുന്നു, വന്ദിക്കുന്നു, പ്രണമിക്കുന്നു. എന്തിനാ എന്ന് ചോദിക്കുമ്പം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വരദേ എന്ന് പറഞ്ഞാൽ വരം തരുന്നവൾ, വരം ലഭിക്കുന്നവൾ. വരമെന്ന് പറഞ്ഞാൽ എന്താ? സിദ്ധി, അറിവിൻ്റെ പ്രയോജനം അല്ലെങ്കിൽ ഗുണം. ഇവിടെ നമ്മളങ്ങനെ എഴുതിയാൽ മതി. വരദേ കാമരൂപിണി, വരം തരുന്ന കാമരൂപിണി. ഈ കാമം എന്ന വാക്ക് കേൾക്കുമ്പോഴേ ഇപ്പോഴുള്ള ആൾക്കാർക്കൊക്കെ ഒരു വല്ലാത്ത ഒരു ചിന്ത വരും, സെക്സ്. അങ്ങനെയല്ല, കാമം എന്നാൽ ആഗ്രഹം എന്നാണ് ഇവിടെ അർത്ഥം. കാമരൂപിണി, ആഗ്രഹം സാധിച്ചു തരുന്ന ഭഗവതി എന്നാണ്. അപ്പം നമുക്ക് നമ്മുടെ ആഗ്രഹം എന്താണ്? വിദ്യാരംഭം കരിഷ്യാമി, ഞാൻ വിദ്യ ആരംഭിക്കാൻ പോകുന്നു, എന്തെങ്കിലും പഠിക്കാൻ പോകുന്നു, എന്തെങ്കിലും തുടങ്ങാൻ പോകുന്നു. ഇതാണല്ലോ വിദ്യാരംഭം കരിഷ്യാമി. സിദ്ധിർഭവതു മേ സദാ, മേ സദാ എനിക്ക് എല്ലായ്പ്പോഴും. സിദ്ധിർഭവതു, സിദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? കഴിവ്, അതിൻ്റെ ഗുണം, അതിൻ്റെ പ്രയോജനം എല്ലാ സമയത്തും ഉണ്ടാകണം. അതാണല്ലോ ആ ശ്ലോകത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ തന്നെ അർത്ഥം. എനിക്ക് എപ്പോഴും എന്തുണ്ടാകണം? അറിവിൻ്റെ സിദ്ധി ലഭിക്കണം. അതിനായി ഞാൻ വിദ്യ ആരംഭിക്കുന്നു. എൻ്റെ ആഗ്രഹം നിറവേറ്റുന്നതിനായി അറിവിൻ്റെ ബുദ്ധിയും കഴിവും എപ്പോഴും ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വരം നൽകി എന്നെ അനുഗ്രഹിക്കുന്നതിനായി ഞാൻ സരസ്വതീ ദേവിയെ വന്ദിക്കുന്നു എന്നാണ് അതിൻ്റെ മീനിങ്. ഞാൻ ഈ മീനിങ് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞ കാരണം, നമ്മൾ ഓരോന്നും ചെയ്യുമ്പോഴും ഓരോന്നും പഠിക്കുമ്പോഴും അറിയുമ്പോഴുമൊക്കെ അത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിരിക്കുമ്പോൾ അതിനതിൻ്റേതായ ചില ഗുണങ്ങൾ ഉണ്ടാകും എന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഈ വിദ്യാരംഭത്തെക്കുറിച്ച് പറയാം. നമ്മളിപ്പം വിജയദശമിയും വിദ്യയെക്കുറിച്ചും അറിവിനെക്കുറിച്ചും ഒക്കെയാണല്ലോ പറഞ്ഞത്. വിദ്യാരംഭത്തിൽ, അതായത് ആദ്യം നമ്മൾ ആദ്യമായിട്ട് എഴുതി പഠിക്കുന്നതും ആദ്യമായി അറിയുന്നതും മൂന്ന് വയസ്സ് തികയുന്നതിന് മുമ്പായിട്ട് നമ്മൾ വിജയദശമി ദിവസമോ അല്ലെങ്കിൽ അല്ലാത്ത ഒരു ദിവസമോ വിദ്യാരംഭത്തിനായിട്ട് ആദ്യമായി വിദ്യ പഠിക്കാനായിട്ട് നമ്മളൊരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലോ ചെല്ലുമ്പോൾ അവിടെ ആദ്യം പണ്ട് ആചാരപ്രകാരം പഠിപ്പിക്കുന്നത് എന്താണ്? ഹരി ശ്രീ ഗണപതയേ നമ.
ഇപ്പോഴെല്ലായിടും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല സ്ഥാപനങ്ങളിലും ഈ വിദ്യാരംഭം നടത്തുന്നുണ്ട്. അവിടെ പലപ്പോഴും പല അക്ഷരങ്ങളാണ് ഇപ്പോഴും പഠിപ്പിച്ച് തുടങ്ങും. പണ്ട് അങ്ങനെയല്ല. ചില്ലക്ഷരം, കൂട്ടക്ഷരം, വ്യഞ്ജനാക്ഷരം, സ്വരാക്ഷരം, ഇങ്ങനെ ഒരുപാട് അക്ഷരങ്ങൾ നമുക്കുള്ളപ്പോൾ ഹരി ശ്രീ ഗ ണ പ ത എ നമ ഇത് തന്നെയായിരുന്നു ആദ്യം എഴുതി പഠിപ്പിക്കുന്ന അക്ഷരം. അത് അരിയിൽ ഒരു ഒരു തളികയിൽ അരിയിട്ട് ആ അരിയിൽ കൈകൊണ്ട് ആദ്യം എഴുതി, ആദ്യം നാവിലെഴുതും, പിന്നെ അത് കഴിഞ്ഞ് അരിയിലെഴുതി പഠിക്കുന്നു, പിന്നീട് മണലിലെഴുതി പഠിക്കുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഓലയിലോ പേപ്പറിലോ പേനായിലോ എന്തെങ്കിലുമൊക്കെ എഴുതി പഠിക്കുന്നു. ആദ്യം പഠിക്കുന്ന ഈ പത്തക്ഷരം, അത് പത്തക്ഷരമാണ്. ഹരി ശ്രീ ഗണ പ ത എ നമ, കൂട്ടി നോക്കിയാൽ അറിയാം. ഈ പത്ത് എന്ന സംഖ്യ എന്തിനാണ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ കർമ്മത്തെ സൂചിപ്പിക്കുന്നു. അതായത് ജീവിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, എന്ത് ജോലിയായാലും വളരെ ഉന്നതമായ ഒരു ലോകത്തിൻ്റെ ഏറ്റവും വലിയ നെറുകയിലിരിക്കുന്ന ആളാന്നേലും കൂലിപ്പണി ചെയ്യുന്ന ആളാന്നേലും ജീവിക്കാനും കുടുംബം പോറ്റാനും ആ സാഹചര്യമൊക്കെ ആയിരിക്കുമല്ലോ തുടക്കത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളും, അതിനുവേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തുടങ്ങി വയ്ക്കുന്നത് ആ പ്രവർത്തനം, ആ ഒരു കർമ്മസ്ഥാനം അല്ലെങ്കിൽ തൊഴിൽ മാർഗമാണ് ഈ പത്തക്ഷരത്തിൻ്റെ തുടക്കം. ഇനി അതിൽ നിന്ന് നമ്മൾ ഹരി എന്ന് പറയുന്ന രണ്ടക്ഷരം ഒരു പേരാണ്, അതായത് രണ്ടക്ഷരം ചേരുന്ന ഒരു നാമമാണത്. അപ്പോൾ അത് നാമം എന്ന് പറയുമ്പോൾ പേരായ ശബ്ദം. ആ ഹരി എന്ന് പറയുന്ന അക്ഷരം വിഷ്ണുവിനെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് അതിനെ നമ്മൾ ഒന്നായി കണക്കാക്കിയാൽ പിന്നീട് ഈ പത്തിൽ നിന്ന് ഒന്നായിട്ട് കണക്കൂട്ടും, ബാക്കി ഒമ്പത്. അന്നേരം അതിന് ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. വിദ്യ കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭാഗ്യമുണ്ടാകണം. ആ ഭാഗ്യത്തിലൂടെ, ആ പ്രവൃത്തിയിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം. ഇനി നമ എന്ന അവസാനത്തെ രണ്ടക്ഷരം, അതും ഒരു വാക്കാണല്ലോ, നമ, നമസ്കരിക്കുക, വണങ്ങുക. അതിനെയും കൂടി നമ്മളങ്ങ് മാറ്റുമ്പോൾ പിന്നെ എട്ടായിട്ട് തിരിക്കുക. എട്ടെന്ന് പറയുമ്പോൾ ആയുസ്സെന്ന് പറയും, നിലനിൽപ്പ്. അതായത് നമ്മൾ പഠിച്ചതും നമ്മളറിഞ്ഞതും അത് ജീവിതത്തിൽ എത്ര കാലം നമുക്ക് ഗുണം ചെയ്യുന്നു എന്നതാണ്. അതാണിവിടെ. ഗുണം ചെയ്യാത്തത് കൊണ്ട് പഠിച്ചിട്ടെന്താ കാര്യം? ഇപ്പോൾ പത്താം ക്ലാസ് വരെ പഠിച്ച് കൂലിപ്പണി ചെയ്യുന്ന, അല്ലെങ്കിൽ എവിടെയെങ്കിലും കടകളിലോ അതുപോലെയുള്ള എന്തെങ്കിലും തൊഴിലുകൾ ചെയ്ത് അത്യാവശ്യം എന്തെങ്കിലും ജീവിക്കുന്ന ഒരാൾ A plus B the whole squared പഠിച്ചിട്ട് എന്ത് കാര്യം സാധിക്കാൻ? അപ്പോൾ പഠിക്കുന്നത് ജീവിതത്തിൽ ഗുണമുണ്ടാകണം. ആ ഗുണം എത്ര കാലം നിലനിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഈ പറഞ്ഞ സംഖ്യകളെ സംബന്ധിച്ച് പറയുന്നത്. ഇനി ഹരി വിഷ്ണുവാണ്. ശ്രീ ഗണപതയേ നമ. ശ്രീ ഗണപതി, ശ്രീ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വിഷ്ണു എന്ന് പറയുമ്പം അത് ഹരി വിഷ്ണുവാണ്. ആ വിഷ്ണുവിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് ചൈതന്യം എന്നുള്ള ഒരു മീനിങ്ങിലേക്കാണ് അവസാനം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. ശ്രീ എന്ന് പറയുന്നത് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്ന ശ്രീ ഭഗവതി, ഐശ്വര്യദേവതയെന്നും മഹാലക്ഷ്മി എന്നുമൊക്കെയാണ് നമ്മൾ സാധാരണ പറയുന്നത്. അപ്പോൾ ശ്രീ ഐശ്വര്യത്തെ, ഗണപതയെ എന്ന് പറയുമ്പം അത് ഗണം എന്നത് ആ രണ്ടക്ഷരം, ആ രണ്ട് ഗണ എന്ന രണ്ടക്ഷരത്തെ ഗണം എന്ന് കണക്കാക്കി ഗണം എന്ന് പറയുന്നത് സമൂഹമെന്നും കൂട്ടമെന്നും അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് വരുന്നത്. അത് മാക്സിമം കൂട്ടം ഗണം എന്നൊക്കെയുള്ളത്. അപ്പോൾ അത് എന്തിൻ്റെ കൂട്ടമാണ് എന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള സകലതിൻ്റെയും കൂട്ടം, വൃക്ഷങ്ങളുടെ കൂട്ടം, പക്ഷികളുടെ കൂട്ടം, മനുഷ്യരുടെ കൂട്ടം, മൃഗങ്ങളുടെ കൂട്ടം, സസ്യങ്ങളുടെ കൂട്ടം, ഏകകോശ ജീവികളുടെയും ബഹുകോശ ജീവികളുടെയും കൂട്ടം, അതുപോലെ തന്നെ ഇനി അതിനും പുറത്തോട്ട് പോയാൽ ഗ്രഹങ്ങളുടെ കൂട്ടം, നക്ഷത്രങ്ങളുടെ കൂട്ടം, എല്ലാത്തിൻ്റെയും കൂട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഗണപതി, ഗണാനാം പതി എന്നൊക്കെ അതിന് മീനിങ്. അപ്പോൾ ഗണങ്ങളുടെ അധിപതി എന്ന അർത്ഥത്തിൽ ഈ പറയുന്ന എല്ലാ കൂട്ടത്തിൻ്റെയും അധിപനാരോ ആ അധിപനെയാണ് നമ്മൾ ഗണപതിയായി ആരാധിക്കുന്നത്. ഗണങ്ങളുടെ അധിപതി, സകലതിൻ്റെയും അധിപതി. ഇനി മറ്റൊരു ഗണവും കൂടിയുണ്ട്. അതേതാണെന്ന് ചോദിച്ചാൽ മഹാദേവനെ ചിന്തിക്കുമ്പോൾ ശിവഭൂതഗണങ്ങളെന്ന് പറയും. അതിൻ്റെ അധിപതി മഹാദേവനാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഹരി വിഷ്ണുവായി, ശ്രീ ശ്രീ ഭഗവതിയായി അല്ലെങ്കിൽ മഹാലക്ഷ്മിയായി, ഗണപതി എന്നത് ഗണപതിയായി എന്ന് പറഞ്ഞാൽ ഗണങ്ങളുടെ അധിപതിയായ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഗജാനനം ഭൂതഗണാതിസേവിതം, അങ്ങനെയുമുണ്ട്. വക്രതുണ്ടം മഹാകായ, ഇങ്ങനെ ഒരുപാട് ശ്ലോകങ്ങൾ ഗണപതിയെ സംബന്ധിച്ചു. അപ്പോൾ ഗണപതിയെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ശ്രീയും ഗണപതിയും കൂടി സൂചിപ്പിക്കുമ്പോൾ ഗണപതിക്ക് വേറൊരർത്ഥവും കൂടി നമ്മൾ പറഞ്ഞു. അതാണ് ഭൂതഗണങ്ങളുടെ അധിപതി എന്ന നിലയിൽ അത് മഹാദേവനെ അല്ലെങ്കിൽ ശിവനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി ശ്രീഗണപതി എന്ന് ഒറ്റ വാക്കിലെടുത്താൽ മഹാദേവന് ശ്രീയെ കൊടുക്കുന്ന, ഐശ്വര്യത്തെ കൊടുക്കുന്ന, സന്തോഷത്തെ കൊടുക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ശ്രീപാർവതിയെ. അപ്പോൾ ഇവിടെ വിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ഗണപതിയെയും സരസ്വതിയെയും ശ്രീപാർവതിയെയും ഈ അഞ്ചു പേരെ അവസാനം നമ എന്ന് പറഞ്ഞാൽ നമസ്കരിക്കണം. അതാണ് വിദ്യ കൊണ്ടുള്ള പ്രയോജനത്തിൽ ആദ്യം പറഞ്ഞത്. അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഗുണമുണ്ടാകണം, നമുക്ക് ജീവിതത്തിൽ മെച്ചമുണ്ടാകണം, നമുക്ക് ഐശ്വര്യമുണ്ടാകണം, പഠിച്ചത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയോജനവും അതുപോലെ തന്നെ സുഖവും ജീവിത മാർഗവുമാകണം, നന്മയുണ്ടാകണം, മനസ്സിനും നന്മയുണ്ടാകണം, ജീവിതത്തിനും നന്മയുണ്ടാകണം. അപ്പം അങ്ങനെ ഉണ്ടാകണമെങ്കിൽ പഠിക്കും തോറും പഠിക്കും തോറും പഠിക്കും തോറും എന്താണ് എളിമയുണ്ടാകണം. ആരെയും ബഹുമ അതാണ് നമസ്കരിക്കുക എന്ന് പറയുന്നത്. ആരെയും തലേ കയറാതിരിക്കാനും ബഹുമാനിക്കാനും അംഗീകരിക്കാനും. കുറേ അങ്ങോട്ട് പഠിച്ചു കഴിയുമ്പം ഞാനാണ് ഏറ്റവും വലിയ പണ്ഡിതൻ, എന്നെ കഴിഞ്ഞ് വേറെ ആരുമില്ല എന്നുള്ള ഒരു വിചാരം അഹങ്കാരത്തെ സൂചിപ്പിക്കും. അത് അധപ്പതനത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന ഹരിശ്രീ ഗണപതയെ നമ എന്ന അക്ഷരം പഠിക്കണമെന്ന് ആദ്യം നമ്മുടെ ആചാര്യന്മാർ തീരുമാനിച്ചത്. കാരണം ഇതെല്ലാം ഭഗവാൻ തരുന്നതാണ്, ഇതെല്ലാം ഈശ്വരകൃപ കൊണ്ടുണ്ടായതാണ്. എൻ്റെ കഴിവ് കൊണ്ട് ഞാനെല്ലാം അങ്ങ് നേടി എന്ന അഹങ്കാരമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, മാളികമേലേറിയ മന്നനെ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭഗവാൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ഉയരത്തിലിരിക്കുന്ന, ഇപ്പം തന്നെ ഈ ചലച്ചിത്ര രംഗം എടുത്താൽ ഉയരങ്ങളിലിരിക്കുന്നവരൊക്കെ ഇപ്പം താഴെ പോയി പലരും. അപ്പോൾ ഇതെല്ലാം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന കഴിവ്, അത് കലാപരമായ കഴിവായിക്കോട്ടെ, വിദ്യാഭ്യാസപരമായ കഴിവായിക്കോട്ടെ, ഏത് തരത്തിലുള്ള കഴിവായാലും ഈശ്വരൻ കടാക്ഷിച്ച് നമുക്ക് നൽകിയതാണ് എന്നൊരു വീണ്ടും വിചാരം ഉണ്ടാകണമെങ്കിൽ എല്ലാത്തിനെയും, കൂടെ ഉള്ളവരെയും അതുപോലെ തന്നെ പ്രായമുള്ളവരെയും നമ്മുടെ ഗുരുക്കന്മാരെയും നമുക്ക് ആരാണോ എന്തെങ്കിലും പറഞ്ഞു തരുന്നത് അവരെയും എല്ലാം നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ഇതുകൊണ്ട് ലഭിക്കുന്നത്. ഇതാണ് ഈ വിദ്യാരംഭ ദിവസം വിജയദശമിയായി ആഘോഷിക്കുന്നതിൻ്റെ ഉദ്ദേശം. കാരണം നവരാത്രി കാലത്ത് ഒൻപത് ദിവസത്തെ ആഘോഷമാണ് വരുന്നത്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലെ ദുഷ്ടതയെല്ലാം അങ്ങ് മാറ്റുക. അതാണ് ഈ യുദ്ധം ചെയ്യുന്നത്. ആരോട്? അസുരന്മാരോട് യുദ്ധം ചെയ്യുക, ഭദ്രകാളിയാകുക, അല്ലെങ്കിൽ ദുർഗയാകുക. അഷ്ടമി എന്ന് പറഞ്ഞാൽ ദുർഗയായിട്ട് അവതരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് നമ്മളിൽ വേണ്ടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ തന്നെ നീക്കം ചെയ്യുക, ഇല്ലാതാക്കുക. ഇല്ലാതാക്കി സംശുദ്ധമാകുമ്പോൾ നമുക്ക് എന്തുണ്ടാകും? ജീവിതം വിജയിച്ച് കയറാൻ സാധിക്കും. അഹങ്കാരമൊന്നുമില്ലാതെ, ധാർഷ്ട്യമൊന്നുമില്ലാതെ, ഞാനാണ് കേമൻ, ഞാനില്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ള ഒരു ചിന്തയൊന്നുമില്ലാതെ അറിവ് ഉണ്ടായി, ആ അറിവ് കൊണ്ട് ബോധമുണ്ടായി, ആ ബോധത്തിൽ നിന്ന് ജീവിതം രക്ഷപ്പെടുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായി തീരുന്ന ഒരു സാഹചര്യമാണ് വിദ്യാരംഭവും വിജയദശമി. അതാണ് ഈ വിദ്യാരംഭ ദിവസം വിജയദശമിയായി ആഘോഷിക്കുന്നതിൻ്റെ പൊരുൾ. ഇതിത്രയും നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്നുണ്ടായിരുന്നു. കാരണം നല്ലൊരു ദിവസമാണ് വരുന്നത്. ആ ദിവസം കഴിയുന്നതും പഠിക്കുന്നവരും അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരും എന്ത് പഠിക്കുന്നവരും ആയിക്കോട്ടെ, ഇപ്പോൾ റബ്ബർ ടാപ്പിംഗ് ആണെങ്കിൽ പോലും അത് പഠിച്ചേ പറ്റൂ. ഒരു ചായ നന്നായി ഉണ്ടാക്കണമെങ്കിൽ അതും പഠിച്ചേ പറ്റൂ. അറിവ് എന്നത് ചെറുതും വലുതുമല്ല, എല്ലാം അറിവാണ്. അതിനി ലോകത്തറിയപ്പെടുന്ന ഒരു ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഒരാളോ ആണ് മറ്റുള്ള ഒരാൾ സാധാരണ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റിലെ ജോലി ചെയ്യുന്ന ആളാണ് എന്നൊന്നുമുള്ള വേർതിരിവ് വേണ്ട. എല്ലാ അറിവിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അറിവിന് ചെറുതും വലുതും ഒന്നുമില്ല, എല്ലാം അറിവാണ്. അതുകൊണ്ട് മെച്ചമുണ്ടാകണമെങ്കിൽ, അതുകൊണ്ട് ഗുണമുണ്ടാകണമെങ്കിൽ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.